ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യു ഡി എഫ് നടത്തുന്ന സമരത്തിനെതിരെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. യു ഡി എഫിന്റെ സമരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയം മറച്ചുവെക്കാൻ വേണ്ടിയാണെന്ന് ആര്യ രാജേന്ദ്രൻ വിമർശിച്ചു. ആശാപ്രവർത്തകർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ടെന്ന് മേയർ പറഞ്ഞു.
നഗരസഭയുടെ വികസന സെമിനാർ നടക്കുന്ന സ്ഥലത്ത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പ്രതിഷേധം ഒരനാവശ്യ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഇന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തെ Kerala ത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ പ്രവർത്തനത്തെ അംഗീകരിക്കുകയും അവരെ എല്ലാം സംരക്ഷിക്കുന്ന നിലപാട് മാത്രമേ ഈ ഗവൺമെൻറ് സ്വീകരിക്കുകയുള്ളൂ എന്ന് പലതവണ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇവിടെ യു ഡി എഫിൻ്റെ കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നമുക്കറിയുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉയർന്ന നിരക്കിലുള്ള വേതനം നൽകുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. ഇൻസെൻറ്റീവ് ഉൾപ്പെടെ പതിമൂവായിരത്തിലധികം രൂപ വരുന്ന തുക ആശാ വർക്കർമാർക്ക് നൽകുക എന്ന പ്രവണത സ്വീകരിക്കുന്നത് നമ്മുടെ Kerala ത്തിലാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്ന എല്ലാ പ്രവർത്തനവും ചെയ്ത് താഴെത്തട്ടിലുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെയും ചേർത്ത് പിടിക്കുക എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാടിന് വിരുദ്ധമായിട്ടുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആവശ്യമായ ഫണ്ടുകൾ നൽകാതിരിക്കുക, ഒരു സംസ്ഥാനത്തിന് അർഹതപ്പെട്ട ഫണ്ടുകൾ നൽകാതിരിക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോലും അനുവദിച്ചിട്ടുള്ള ഫണ്ടിൽ വലിയ കുറവ് വരുത്തുക, കേന്ദ്ര പദ്ധതിയിലടക്കം വിഹിതങ്ങൾ നൽകാതിരിക്കുക എന്നുള്ള കാര്യങ്ങളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരം പ്രതിഷേധങ്ങൾ ഏറ്റെടുക്കാൻ കോൺഗ്രസ് ഇനിയെങ്കിലും തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാൻ.